ഞാനൊരു സോളാർ പാനലൊക്കെ വാങ്ങി തുറക്കുന്നതൊക്കെ ഒരു വീഡിയോ ഇട്ടതാണ്. അത് സെറ്റ് ചെയ്തിട്ട് കുറച്ച് നാളായി. അപ്പോൾ ആ ഒരെണ്ണം കൊണ്ട് കാര്യം സാധിക്കാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ഒരെണ്ണം, അന്ന് മഴക്കാലമായിരുന്നല്ലോ, അപ്പോൾ രണ്ടെണ്ണം ആക്കി അമ്പത്തഞ്ചിൻ്റെ. അതാണ് ആ കാണുന്നത് രണ്ടെണ്ണം. അപ്പം ഞാൻ താൽക്കാലികമായിട്ട് അവിടെ സെറ്റ് ചെയ്തേ ഉള്ളൂ കേട്ടോ, വെറുതെ അവിടെ വെച്ചിട്ടേ ഉള്ളൂ. ശരിക്കതൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത് ഈ ബാറ്ററി മേടിച്ചത്, ആദ്യം ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ. അപ്പം ഞാനിതിന് വേണ്ടി ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ് മേടിച്ചത്. അതിൻ്റെ കൂടെ ഞാനും ഒരെണ്ണം ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. ഉണ്ടാക്കിയതൊക്കെ സക്സസ് ആയി കേട്ടോ, റെഡിയായി, അത് കണക്ട് ചെയ്തു. പക്ഷെ അത് എത്ര ഏച്ചാന്നൊന്നും അറിയത്തില്ല. പന്ത്രണ്ട് വോൾട്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഏച്ച് അറിയാനറിയില്ലല്ലോ, എൻ്റെ കണക്കൊന്നും അറിയില്ല. എന്നാലും അത് സീരിയലായിട്ടല്ല കൊടുക്കാൻ പറ്റും. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ആണല്ലോ പഴയത് ഒരെണ്ണം ഉള്ളത് മേടിച്ചതുള്ളത്. അപ്പോൾ ഇത് പാരലായിട്ട് കൊടുത്തു. പക്ഷെ അത് ബാക്കപ്പ് ശരിയാകുന്നില്ല. അത് പാരലായിട്ട് കൊടുത്താൽ ഇത് കുറവാണോ മറ്റതിൻ്റെ ഒപ്പമാണോ ആകൊണ്ടാണോ കിട്ടാത്തതെന്ന് അറിയത്തില്ല. എന്തായാലും സംഭവം കുഴപ്പമൊന്നുമില്ല കേട്ടോ. നേരത്തേക്കാൾ കുറച്ച് കൂടുതൽ സമയമൊക്കെ കിട്ടുന്നുണ്ട്. നാല് ബൾബ് ഫുള്ളായിട്ട് നമ്മൾ രാത്രിയിലെ ബൾബ് അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വൈഫൈ മോഡം അതും അതിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. വൈഫൈ മോഡം കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഇത് വാങ്ങിയത് തന്നെ, ഈ പാനൽ സെറ്റ് ചെയ്തത് തന്നെ. കാരണം ഒരു ദിവസം ഇങ്ങനെ കറണ്ട് അങ്ങനെ ടച്ചിങ്ങിന് വേണ്ടി ഓഫാക്കിയപ്പോൾ രാവിലെ മുതൽ ബാ മൊബൈലിലും ബാറ്ററിയില്ല, ചാർജില്ല. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കിയിരിക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, എന്നാൽ പിന്നെ എല്ലാം ഈ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് കണ്ടൊരു സംഭവം മേടിക്കാമെന്ന് കരുതി. എന്തെന്നാ പാനൽ. അങ്ങനെയാണ് അമ്പത്തഞ്ചിൻ്റെ ഇങ്ങനെ മൂന്നാലെണ്ണമൊക്കെ കാണാമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാനും അതുപോലെ ഒരെണ്ണം മേടിച്ച് സെറ്റ് ചെയ്ത് നോക്കിയത്. പക്ഷെ അന്നേരം മഴക്കാലമായപ്പോഴേക്കും അത് പോയി കേട്ടോ. അതിന് ഞാൻ ഈ ഒരു നാൽപ്പത് മുപ്പത്തഞ്ച് എച്ചിൻ്റെ ഒരു ലെഡ് ആസിഡ് ബാറ്ററിയാണ് വാങ്ങിയത്, അത് പഴയത്. പക്ഷെ അത് എന്തോ ഈ മഴക്കാലം ആയതുകൊണ്ട് ഇതിൽ നിന്ന് ചാർജ് ചെയ്ത് ശരിക്ക് കിട്ടാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു, അത് അങ്ങോട്ട് ശരിക്കും ശരിയായില്ല, വർക്ക് ചെയ്തില്ല. അതുകൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ ലിഥിയം ബാറ്ററി ഓൺലൈനിൽ വാങ്ങിയത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയതും കുഴപ്പമൊന്നുമില്ല. നല്ല രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പൊളിച്ച് ചെയ്യേണ്ടി വന്നു. ആദ്യമൊക്കെ അത് ശരിയാകാതെ വന്നു. പിന്നെ ഇന്നലെ അതിനെ നിങ്ങളെ കാണിക്കാൻ കൊള്ളുകയില്ല. അത് പാക്ക് ചെയ്തേക്കുന്ന പേപ്പറൊക്കെ ഒരു മണാകുളാന്നിരിക്കുക, മുഴച്ച് ഉന്തും ശരിക്കല്ല. അപ്പോൾ അത്രയ്ക്ക് അതിൻ്റെ ആ സ്റ്റാൻഡൊന്നും മേടിക്കാതെ കൊണ്ടിട്ടാണ് വെറുതെ നമ്മൾ വെറുതെ ഒന്ന് ഒട്ടിച്ചിങ്ങനെ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായൊരു ഭംഗിക്കുറവുള്ളത് കൊണ്ടാണ് ഞാനത് കാണിക്കുന്നില്ല, കാണിക്കാത്തത്. അപ്പോൾ ഇതിൻ്റെ എ എച്ച് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് അറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പാനൽ വെക്കാമെന്ന് കണ്ടു. അപ്പോൾ ഈ പാറ പാനൽ ഒരെണ്ണത്തിൽ നിന്ന് മൂന്നാല് ബൾബൊക്കെ കത്തിക്കാമെന്ന് പറഞ്ഞ ആൾ അത് ഡി സി ബൾബിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ ചെയ്തത് എന്തോന്നാ എ സി ബൾബാക്കി കൊടുത്തു, കൺവെർട്ടർ മേടിച്ചിട്ട്. എന്തായാലും ദോഷമൊന്നുമില്ല കേട്ടോ. നമുക്ക് കറണ്ട് ഇല്ലേലും സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള വെട്ടത്തിലും ചാർജ് ആകുന്നുണ്ട്. ഈ അതും ഈ ലിഥിയം ബാറ്ററി കിട്ടിയാൽ പിന്നെയാണ് കേട്ടോ, ലിഥിയം ബാറ്ററി പാക്ക് വെച്ചാൽ പിന്നെയാണ് അത് ശരിക്കും ചെറിയ വെളിച്ചത്തിലും ചാർജ് ആകുന്നത്. എന്നാൽ ഇപ്പം ഈ രണ്ട് ദിവസമായിട്ട് വേറൊരു കുഴപ്പം കാണുന്നുണ്ട്, ഇരുട്ടത്തും ചാർജാകുന്നു. എന്തായിരിക്കും അതിൻ്റെ തകരാറ്? നമ്മൾ ചാർജർ കേടായിപ്പോയതാണോ എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ടാണോ അങ്ങനെ കാണിക്കുന്നത്? അത് തന്നെ രാത്രിയിലും അത് ചാർജ് ആകുന്നതാണോ? നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. നേരത്തെ നിലാവൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു ഇത് കാണിക്കുമായിരുന്നു. ഇപ്പോൾ അത് രാത്രിയിലും സോളാർ ചാർജറിൻ്റെ തകരാറാണോ എന്നറിയില്ല, രാത്രിയിലും ചാർജിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരമായി കേട്ടോ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്തതില്ലേ, ബാറ്ററി പാക്ക് ഉണ്ടാക്കിയതും സോളാർ സെറ്റ് ചെയ്തതും ഒക്കെ. അപ്പോൾ അത് അറിയാവുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്താൽ വലിയ ഉപകാരം.